ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ട്വന്റി-20 മത്സരത്തിന്റെ ആദ്യ ഓവറിലാണ് ജോഫ്ര ആർച്ചറുടെ പന്ത് വിരലിൽ കൊണ്ട് സഞ്ജുവിന് പരിക്കേൽക്കുന്നത്. ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തി മോഹിപ്പിക്കുന്ന തുടക്കം സ്വന്തമാക്കിയ സഞ്ജുവിന് അപ്രതീക്ഷിത തിരിച്ചടിയായി മൂന്നാം പന്തിലേറ്റ പ്രഹരം. ടീം ഫിസിയോ എത്തി ഏറെ നേരം പരിശോധിച്ച ശേഷം സഞ്ജു ബാറ്റിംഗ് തുടർന്നുവെങ്കിലും പരിക്ക് സാരമുള്ളതല്ല എന്നാണ് വിവരം. കൈവിരലിന് പൊട്ടലുണ്ട് എന്നും 6 ആഴ്ചത്തെ വിശ്രമം വേണമെന്നുമാണ് റിപ്പോർട്ടുകൾ. പന്ത് വിരലിൽ കൊണ്ടതും വേദന പ്രകടമാക്കിയ സഞ്ജു ബാൻഡേജ് ചുറ്റിയാണ് മത്സരം തുടർന്നത്. ഇംഗ്ലണ്ട് ഇന്നിംഗ്സിൽ കീപ്പറായി കളത്തിലേക്ക് എത്തിയെങ്കിലും സ്കാനിങ്ങിന് വിധേയനാക്കാതെ ഡഗ്ഔട്ടിൽ തുടർന്നപ്പോൾ എല്ലാവരും കരുതി സഞ്ജുവിന്റെ പരിക്ക് സാരമുള്ളതല്ല എന്ന്. എന്നാൽ 6 ആഴ്ച മത്സരിക്കാൻ കഴിയില്ല എന്ന വിവരമറിഞ്ഞതോടെ ഞെട്ടലിലാണ് ആരാധകർ. 6 ആഴ്ച വിശ്രമം വേണമെന്നിരിക്കെ കേരളത്തിന്റെ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിൽ കളിക്കാൻ സഞ്ജുവിന് സാധിക്കില്ല എന്ന് ഉറപ്പായി. ഈ മാസം 8-ന് ജമ്മു കാശ്മീരിനെയാണ് ക്വാർട്ടർ ഫൈനലിൽ കേരളത്തിന് നേരിടേണ്ടത്. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള അസ്വാരസ്യങ്ങൾ ഇല്ലാതാക്കാനും നിർണായക മത്സരത്തിൽ പങ്കെടുക്കാനുമുള്ള സാധ്യതയുമാണ് സഞ്ജുവിന് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. ചാമ്പ്യൻ ട്രോഫിക്കായുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചുവെങ്കിലും ഇന്ത്യൻ ടീമിന്റെ സെക്കൻഡ് റിസർവ് താരം സഞ്ജു ആണെന്ന സൂചന BCCIയും സെലക്ഷൻ കമ്മിറ്റിയും നൽകിയിരുന്നു. അതായത് ഒരു ബാറ്റർക്ക് പരിക്കേൽക്കുകയോ മറ്റെന്തെങ്കിലും കാരണത്താൽ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ സഞ്ജുവിനെ തേടി വിളി എത്തുമായിരുന്നു. എന്നാൽ ഇനി ആ പ്രതീക്ഷയ്ക്കും വകയില്ല. പരിക്കേൽക്കുക കൂടി ചെയ്തതോടെ ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി-20 പരമ്പരയെക്കുറിച്ച് സഞ്ജു ഓർമ്മിക്കാൻ ആഗ്രഹിക്കില്ല എന്നുറപ്പാണ്. 5 മത്സരങ്ങളിൽ നിന്നും 51 റൺസാണ് മലയാളി താരത്തിന്റെ സമ്പാദ്യം. ആദ്യ മത്സരത്തിൽ നേടിയ 26 റൺസാണ് ഉയർന്ന സ്കോർ. 3 മത്സരങ്ങളിൽ ഇരട്ട അക്കം കാണാതെ പുറത്താവുകയും ചെയ്തു. സഞ്ജുവിന്റെ ബാറ്റിങ്ങിനെ ചൊല്ലിയും നിരവധി വിമർശനങ്ങൾ ഈ പരമ്പരയിൽ ഉയർന്നു. പ്രത്യേകിച്ചും 140 കിലോമീറ്ററിലധികം വേഗത്തിലെത്തുന്ന പന്തുകളെ നേരിടാൻ സഞ്ജു വിയർക്കുന്നു എന്നതായിരുന്നു അതിൽ പ്രധാനം. ഷോർട്ട് ബോളുകൾ നേരിടുന്നതിലെ പിഴവാണ് മറ്റൊന്ന്. കഴിഞ്ഞ 5 മത്സരങ്ങളിലും ഷോർട്ട് ബോളിങ്ങുകളിലാണ് സഞ്ജു വിക്കറ്റ് നഷ്ടമാക്കിയത്. ആദ്യ 3 മത്സരങ്ങളിലും ജോഫ്ര ആർച്ചറുടെ വേഗത്തിന് മുന്നിൽ വീണ സഞ്ജു അഞ്ചാം ഏകദിനത്തിൽ അതേ ആർച്ചർക്കെതിരെ സിക്സർ പായിച്ചാണ് തുടങ്ങിയത്. എന്നാൽ മാർക്ക് വുഡിനു മുന്നിൽ തെറ്റാവർത്തിച്ചു സഞ്ജു. വിവാദങ്ങൾക്കിടെ മോശം ഫോം അലട്ടുന്ന സഞ്ജുവിന് വീണ്ടും ശക്തമായി തിരിച്ചെത്താനുള്ള അവസരമാണ് IPL. നായകനായ സഞ്ജുവിനെ കേന്ദ്രീകരിച്ചാണ് രാജസ്ഥാൻ റോയൽസിന്റെ പടയൊരുക്കങ്ങളും. കൈവിരലിന് പരിക്കേറ്റതോടെ വീണ്ടും കളത്തിലേക്ക് മടങ്ങിയെത്താൻ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നും ഫിറ്റ്നസ് സ്വന്തമാക്കണം. മാർച്ച് 21-ന് IPL ആരംഭിക്കും മുൻപ് സഞ്ജുവിന്റെ പരിക്ക് ഭേദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ടീമും ആശങ്കയോടെയാണ് സഞ്ജുവിന്റെ പരിക്കിനെ ഉറ്റുനോക്കുന്നത്. പരിക്കേറ്റ ശേഷവും ഒരു സിക്സർ പറത്തിയ സഞ്ജുവിന് ഈ സമയത്തിനുള്ളിൽ കായികക്ഷമത വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയാണ് എങ്കിൽ രാജസ്ഥാന്റെ നീലയും പിങ്കും കലർന്ന ജേഴ്സിയിൽ നായകസ്ഥാനത്ത് സഞ്ജു ഉണ്ടാകും.